അതുപോലെ നമ്മളെ നിസാൻ ഒപ്റ്റിമോന്റെ സൈലൻസറാണിത്. BS4 സൈലൻസറുകൾ, നിസാൻ ഒപ്റ്റിമോ. ഇതൊക്കെ ഐഷറിന്റെ എയർ ടാങ്കുകളാണ്. Air tank Eicher XP Pro വണ്ടികളെ എയർ ടാങ്കുകളാണ് അതൊക്കെ. ഇതിന്റെ ബാക്കിൽ കുറേ പൈപ്പുകൾ, ഹോസുകൾ, ഹൈഡ്രോളിക് ടാങ്കുകൾ. പിന്നെ ഒരു വലിയ ടാങ്ക് അവിടെ കാണുന്നത് നമ്മളെ മീൻ വണ്ടിന്റെ ഡീസൽ ടാങ്കാണ്. അത് eicher വണ്ടിയാണ്, വലിയ ടാങ്ക്. പിന്നെ അതുപോലെ തന്നെ BS6-ന്റെ സൈലൻസർ അത് ഐഷറിന്റെ. പിന്നെ BS6 BS4-ന്റെ ഒക്കെ നമ്മളെ ടെറാ 16-ന്റെ, അതുപോലെ തന്നെ 2055-ന്റെ ഒക്കെ ഹൗസിങ്ങിന്റെ.